മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് നമ്മുടെ അനീഷേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി നന്നായി ഉറങ്ങിയോ അനുമോളെ എന്ന് ചിരിച്ചോണ്ട് ചോദിക്കുന്നുണ്ട്. ആ ചേട്ടാ ഉറങ്ങിയല്ലോ എന്ന്. ഇല്ലല്ലോ, പകുതിയിൽ ഉറക്കം നഷ്ടപ്പെട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഏ അങ്ങനെയൊന്നുമില്ല, ഞെട്ടി എഴുന്നേൽക്കുന്നത് ഞാൻ കേട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ചേട്ടൻ എന്താ കേട്ടേന്ന് ചോദിക്കുന്നുണ്ട്. ചിരിച്ചോണ്ടാണ് അനുമോൾ ചോദിക്കുന്നത്. ഞാൻ പലതും കേട്ടു, ഉറക്കത്തിൽ സംസാരിക്കുന്ന സ്വഭാവമുണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ എന്താ ചേട്ടാ പറഞ്ഞേന്ന്. അല്ല, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. എന്ത് കാര്യമാണ് പറഞ്ഞേ, എടാ വാടാ പൊടിന്നൊക്കെയാണോ എന്ന് അനുമോൾ ചിരിച്ചോണ്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനത്തെ കാര്യമൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ചേട്ടൻ പറ എന്ന് പറയുന്നുണ്ട്. അനുമോൾ പറ, എന്തായിരിക്കും എന്ന് പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, അതെങ്ങാനും ഞാൻ പുറത്ത് പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആ എന്നാ എന്താ സ്വപ്നം എന്ന് പറയാന്ന്, അത് ഞാൻ പറയൂല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എന്താണെങ്കിലും ഞാനത് പറയില്ല. കുറേ നേരം അനുമോൾ അനീഷിൻ്റെ പുറകെ തന്നെ നടന്നു, എന്താണെന്ന് പറ പറ എന്ന് പറഞ്ഞിട്ട് അനീഷേട്ടൻ പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും പറയില്ല, അതെനിക്കറിയാമെന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾ കുറേ നേരം പുറകെ നടക്കുകയും ചെയ്തു. ഉറക്കത്തിൽ ഞാൻ വേറെ എന്തെങ്കിലും ചീത്ത എന്തെങ്കിലും പറഞ്ഞോ ചേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ചീത്തയൊന്നും പറഞ്ഞില്ല എന്ന് അനീഷ് പറയുകയും ചെയ്യുന്നുണ്ട്.